Praise Lord. വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ ചൊല്ലുന്നു. ഇന്നത്തെ ചിന്തക്കായിട്ട് ദൈവകൃപയിൽ ആശ്രയിച്ച് എബ്രായർക്കെഴുതിയ ലേഖനം പത്തിൻ്റെ പത്തൊമ്പത്. അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് വേണ്ടി പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കു പ്രവേശനത്തിനുള്ള ധൈര്യവും ദേവാലയത്തിൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടും വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു ചെല്ലുക. പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു ചെല്ലുക. പ്രത്യാശയുടെ സ്വീകാര്യം മുറുകെ പിടിച്ചുകൊള്ളുക. ചിലർ ചെയ്യുന്നത് പോലെ നിങ്ങളുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ച സ്നേഹത്തിനും സൽപ്രവൃത്തിക്കും ഉത്സാഹം വർദ്ധിപ്പിക്കുന്നവരായി തീരുവീൻ. ഹാലേലൂയ. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ദൈവശക്തി വ്യാപരിക്കട്ടെ. Hallelujah, hallelujah. ഒരു പുരോഹിതൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും പുരോഹിതൻ്റെ യോഗ്യതയെക്കുറിച്ചും നമുക്കിവിടെ ചിന്തിക്കുവാൻ കഴിയുന്നുണ്ട്. ആരാണ് പഴയ നിയമത്തിലെ പുരോഹിതൻ? ആർക്കാണ് പുരോഹിതനാകാൻ കഴിയുന്നത്? എല്ലാവർക്കും പുരോഹിതനാകുവാൻ കഴിയുകയില്ല. എല്ലാവർക്കും പുരോഹിത ശുശ്രൂഷയാകാൻ കഴിയുകയില്ല. പുരോഹിതൻ്റെ ക്വാളിറ്റി വേണം. പുരോഹിതൻ ശുശ്രൂഷിക്കുന്ന ആലയം വേണം. അത് എല്ലാം വ്യവസ്ഥ പ്രകാരം. ഇപ്പോൾ പഴയ നിയമത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞ നിയമങ്ങളും വാഗ്ദത്തങ്ങളും ആരാധനയും ദൈവവും ആർക്കായിരുന്നു? അബ്രഹാമിൻ്റെ സന്തതികൾക്കായിരുന്നു. ഹാലേലൂയ. അവരായിരുന്നു ന്യായപ്രമാണത്തെയും പ്രമാണന്മാരെയും പുരോഹിതന്മാരെയും ശ്രേഷ്ഠമായി കരുതിയിരുന്നത്. ഹാലേലൂയ. ദൈവകൃപ വ്യാപരിക്കട്ടെ. ഒരു വാക്യം കൂടി ഞാൻ നിങ്ങളുടെ ചിന്തയിലേക്ക് കൊണ്ടുവരുവാൻ ഇടയാക്കുന്നു. എബ്രായർ ഒമ്പതിൻ്റെ പതിമൂന്ന്. ആടുകൊട്ടന്മാരുടെയും കാളകളുടെയും രക്തം മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുവും ഭസ്മവും ജഡീക ശുദ്ധി വരുത്തിയിരുന്നെങ്കിൽ നിത്യാത്മാവിന് ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവേശുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ നിർജീവ പ്രവൃത്തികളെ പൊക്കി എത്രയധികം ശുദ്ധീകരിക്കും. അത് നിമിത്തം ഒരു മരണമുണ്ടായിട്ട് നിത്യാവകാശത്തിൻ്റെ വാഗ്ദത്തം വിളിക്കപ്പെട്ടവർക്ക് ലഭിക്കേണ്ടതിന് അവൻ പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനാകുന്നു. ഹാലേലൂയ. അടുത്തൊരു വാക്യം കൂടി ഞാൻ വായിക്കുകയാണ്. എബ്രായർക്കെഴുതിയ ലേഖനം പതിമൂന്നിൻ്റെ പതിനൊന്ന്. മഹാപുരോഹിതൻ പാപപരിഹാരത്തിനുള്ള രക്തം വിശുദ്ധ മന്ദിരത്തിലേക്ക് കൊണ്ടുപോകുന്ന മൃഗങ്ങളുടെ ഉടല് പാളയത്തിന് പുറത്തു വെച്ച് ചുട്ടുകളയണം. അങ്ങനെ യേശു നഗരവാതിലിന് പുറത്തു വെച്ചു കഷ്ടമനുഭവിച്ചു. ആകയാൽ നാം അവൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അടുത്ത് ചെല്ലുക. ഹാലേലൂയ. ഒരു വാക്യം കൂടി ഞാൻ വായിക്കുകയാണ്. ഹാലേലൂയ. എബ്രായർക്കെഴുതിയ ലേഖനം ഏഴിൻ്റെ ഇരുപത്തിയാറ്. ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലയോ നമുക്ക് വേണ്ടിയത്?
പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തെക്കാൾ ഉന്നതനായവൻ. ഈ സർവശക്തനായ ദൈവത്തെക്കുറിച്ചും ശ്രേഷ്ഠ പുരോഹിതനായ കർത്താവ് യേശുക്രിസ്തുവിനെക്കുറിച്ചും ഹാലേലുയ ഈ വചനങ്ങളിൽ ഇങ്ങനെ ആഴമായിട്ട് എഴുതിയിരിക്കുന്നു. എന്നെ ചിന്തിപ്പിച്ചത് ഹാലേലുയ, എന്താണ് പുരോഹിതൻ? ആരാണ് പുരോഹിതൻ? ആരാണ് പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടത്? ഹാലേലുയ. ഏത് ശുശ്രൂഷകളാണ് പുരോഹിതൻ ചെയ്യുന്നത്? അവൻ യാഗമർപ്പിക്കണം. യാഗവസ്തുവിനെ ഒരു വ്യക്തി, ഒരു ആട്ടിൻകുട്ടിയോ ഒരു കാളക്കുട്ടിയോ, അവിടെ പറയുന്ന ആടുകോട്ടന്മാരുടെയും കാളകളുടെയും രക്തം മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുവും ഭസ്മവും ജഡീക ശുദ്ധി വരുത്തിയിരുന്നെങ്കിൽ നിത്യാത്മാവിന് ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവേശുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ നിർജീവ പ്രവൃത്തികളെ പോക്കി. ഹാലേലുയ. വചനം കേൾക്കുമ്പോൾ ചില നിർജീവ പ്രവൃത്തികളെ പോക്കി ഹാലേലുയ ആരാധനക്ക് യോഗ്യതയില്ലായിരുന്നപ്പോൾ ആരാധിക്കുവാനായിട്ടുള്ള നിന്റെ നിർജീവ പ്രവൃത്തികളെ പോട്ടി അതിധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുച്ചു ചെല്ലുവാൻ വേർപാട് അവൻ ഇരുപക്ഷത്തെ ഒന്നാക്കി ചട്ടങ്ങളും കൽപ്പനമെന്ന ന്യായപ്രമാണത്തിൻ്റെ ശത്രുത്വം ഇല്ലാതാക്കി. അവൻ വേർപാടിൻ്റെ നടിച്ചുവരുടിച്ചു കളഞ്ഞു, സമാധാനമുണ്ടാക്കി. ഇരുപക്ഷത്തെയും തന്നിൽ ഓരോ പുതുമനുഷ്യനായി ക്രൂശിച്ചൊരിഞ്ഞ രക്തം കൊണ്ട്. കണ്ട എത്ര ശ്രേഷ്ഠമായ പദവിയാണ് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് ഹാലേലുയ ദൈവസന്നിധിയിലേക്ക് ചെല്ലുവാൻ അധികാരം തന്നു. ഹാലേലുയ. പഴയ നിയമത്തിൽ ആരാധനക്ക് നിയമങ്ങളുണ്ട്. ഏതാ മൂന്ന് വ്യവസ്ഥയാണ് അവിടെ കാണുകയും പ്രകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. അതിവിശുദ്ധ സ്ഥലത്തേക്ക് മഹാപുരോഹിതൻ ആണ്ടിലൊരിക്കൽ അന്യരക്തമായിട്ട് വിശുദ്ധ മന്ദിരത്തിലേക്ക് ചെല്ലുന്നു. കണ്ട, ഇത് നമ്മുടെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ആലയം ഇതാണ്. ഞാൻ മുന്നേ പറഞ്ഞിരിക്കുന്നതാണ്. ഹാലേലുയ. ദേഹം, ദേഹി, ആത്മാവ്. ഈ ആത്മാവിലേക്ക് കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ കൂടെ ഈ ശരീരത്തിലാണ് ദൈവത്തിൻ്റെ ആലയമാണിത്. പഴയ നിയമത്തിലെ ആലയം, ഈ ആലയത്തിലാണ് യേശു വസിക്കുന്നത്. പഴയ നിയമത്തിൽ ഹാലേലുയ കർത്താവ് ദൈവത്തിൻ്റെ ശെക്കേനെ ഇറങ്ങുന്ന ഒരു ആലയമുണ്ട്. ആ ആലയം അവർക്ക് നഷ്ടപ്പെട്ടു പോയി. കർത്താവ് പറഞ്ഞു, ഈ ആലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇടിഞ്ഞു പോകുമെന്ന്.
ഹല്ലേലൂയ. ആലയം പൊളിക്കപ്പെട്ടു. എന്നിട്ട് കർത്താവ് പറഞ്ഞു, ഞാൻ ആലയം പണിയും, മൂന്ന് ദിവസം കൊണ്ട് ഹാലേലൂയ ആലയം പണിയെന്ന് പറഞ്ഞു. അത് കർത്താവിൻ്റെ മരണത്തെ, പുനരുത്ഥാനത്തെ, ഹാലേലൂയ അടക്കിനെ കാണിക്കുന്നതാണ്. അവൻ മരണത്തെ ജയിച്ചു, പാതാളത്തെ ജയിച്ചു, സാത്താനെ ജയിച്ചു, ആരാധിക്കുവാനുള്ള നടിച്ചുവരിടിച്ചു കളഞ്ഞു. ഹാലേലുയ. വേർപാടിൻ്റെ നടിച്ചുവരിടിച്ചു കളഞ്ഞു. ഹാലേലുയ. ആലയത്തിൻ്റെ ദൈവാലയത്തിലേക്ക് പ്രവേശനത്തിലുള്ള ധൈര്യവും. ഹാലേലുയ, ഹാലേലുയ. ആലയത്തിലൊരു തിരശ്ശീലയുണ്ടായിരുന്നു. കർത്താവ് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോഴേക്കും ആലയത്തിൻ്റെ തിരശ്ശീല രണ്ടായി മോൾ തൊട്ട് അടിവരെ കീറപ്പെടുവാനിടയായിത്തീർന്നു. എന്താണ് ആലയത്തിലെ തിരശ്ശീല? ഒരു പുരോ നൂറുകണക്കിന് പുരോഹിതന്മാർ നിന്നുകൊണ്ട് ആലയത്തിൽ ശുശ്രൂഷിക്കും. തിരശ്ശീലക്കെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടര അടി, രണ്ട് രണ്ടര ഇഞ്ച് അടിയല്ലട്ടോ, രണ്ടര ഇഞ്ച് കനം വരുന്ന തിരശ്ശീല ഇങ്ങനെ ഈ കർട്ടൻ പോലെ നിൽക്കും. ഈ തിരശ്ശീലയെ നീക്കുവാനായിട്ടാണ് ദൈവ ശുശ്രൂഷകന്മാർ, പുരോഹിതന്മാർ നിരന്നു നിൽക്കും. അങ്ങനെ നീക്കുന്ന ഈ തിരശ്ശീലയെ കർത്താവ് യേശുക്രിസ്തു ആലയത്തിൽ അവിടെ എഴുതി വച്ചിരിക്കുന്നു, ആലയത്തിൻ്റെ തിരശ്ശീല അവൻ രണ്ടാ മുകൾ തൊട്ട് താഴെ വരെ മൂറി നീങ്ങി മാറുവാനിടയായി തീർന്നു. ഹാലലൂയ, ഹാലലൂയ. ആലയം നശിച്ചുപോയി, ആലയം തകർക്കപ്പെട്ടു. ഇപ്പോൾ അവർക്കാലയമില്ല. എന്തൊക്കെ വാഗ്ദത്തമുണ്ടായിരുന്നു? നിയമങ്ങളും വാഗ്ദത്തങ്ങളും പ്രമാണങ്ങളും ആരാധനയും ഹാലലൂയ ദൈവവും അവർക്കായിരുന്നു. അതൊക്കെ അവർക്ക് അന്യപ്പെട്ടു പോയി. ആലയത്തിലൊരു പുരോഹിതനില്ല, ആലയത്തെ യാഗമർപ്പിക്കാൻ കഴിയുന്നില്ല. ആ അവസ്ഥ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. നമ്മൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ആലയത്തിൻ്റെ ദൈവ സാന്നിധ്യമില്ല, ആലയ യാഗമർപ്പണം നടക്കുന്നില്ല. അവരിപ്പോൾ പ്രാർത്ഥിക്കുന്നത് അവരുടെ ആലയം ഇടിഞ്ഞുപോയി. ഹാലേലുയ. അവരോരോ സിനഗോഗിൽ ചെന്നിട്ട് അവർ തലയിടിച്ച് പ്രാ നെറ്റിയിടിച്ചു അവർ പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ഹല്ലേലൂയ, ആ ഈ ആടുകൊട്ടന്മാരെ കാളകളുടെ രക്തം മലിനപ്പെട്ടവന്മേൽ തളിക്കുന്ന പശുവും ഭസ്മവും ഉണ്ടല്ലോ, അവരൊരുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചുമന്ന പശുവിൻ്റെ ഭസ്മം ഇപ്പോഴും ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു ആ ഒരു ശുശ്രൂഷകനെ വേണം. എല്ലാവർക്കും ഒരു ആ ഒരു പുരോഹിതനാകാൻ കഴിയുകയില്ല. ഒരു തുന്നക്കാരനെ കൊടുത്തോ അല്ലെ ഒരു ആശാര്യനെ വിളിച്ചോ ഹാലേലു ആലയം പണിയാൻ പറ്റുകയില്ല. ആലയം പണിയണമെങ്കിൽ അതിൻ്റെ ചട്ടത്തിലും ക്രമത്തിലും പണിയണം. അതിന് നിയമമുണ്ട്. ആലയത്തിൻ്റെ ഒരു ഒരു വസ്ത്രത്തിന് തന്നെ കോടിക്കണക്കിന് വില വരും. അതിന് എണ്ണ അതിന് വില മതിക്കാൻ കഴിയുകയില്ല.
വിലയേറിയ കല്ലുകളും മുത്തുക്കളും കൊണ്ട് നിറച്ചതായിരിക്കണം. പന്ത്രണ്ട് ഗോത്രത്തിലെ കല്ലുകൾ ഈ ആലയത്തിൻ്റെ ശുശ്രൂഷിക്കുന്ന പുരോഹിതൻ അണിയുന്ന ഈ ശുശ്രൂഷിക്കുന്ന പുരോഹിതൻ അണിയുന്ന വസ്ത്രം അത്ര ശ്രേഷ്ഠമായിരിക്കണം. ഈ വസ്ത്രത്തിന് തന്നെ വില മതിക്കാൻ കഴിയാത്ത രീതിയിലാണ്. ഇന്ന് കാണുന്ന പുരോഹിതന്മാരെയല്ല അവർ കാത്തിരിക്കുന്നത്. വ്യവസ്ഥയുള്ള പുരോഹിതൻ വെളിപ്പെടണം യാഗമർപ്പിക്കണമെങ്കിൽ. ഹാലേലൂയ്യ, ഹാലേലൂയ്യ. യാഗവസ്തുവായിരിക്കണം, ആലയം പണിയണം. ഹാലേലൂയ്യ. അതിനെല്ലാം അവർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മൾക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു പരമയാഗമായി തീർന്നു, നമ്മളെ വീണ്ടെടുത്തു. ഹാലേലൂയ്യ. അവൻ എങ്ങനെയുള്ളവനെന്ന് സഭയെ വീണ്ടെടുത്തു. ഹാലെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സഭയെ വീണ്ടെടുത്തു. ഹാലേലൂയ്യ. നമ്മളെ ശ്രേഷ്ഠ പുരോഹിത വർഗമായി അവൻ നമ്മളെ ദത്തെടുത്തു. ഹാലേലൂയ. കാട്ടൊലുവായിരുന്ന നമ്മെ ഹല്ലേലൂയ, ഹല്ലേലൂയ നല്ല ഒലിവിനോട് ഒട്ടിച്ചേർത്തു. ഈ മാനസാന്തരം എന്നതാണ് പാപബോധം വന്ന് ഹല്ലേലൂയ നിന്നെ തെരഞ്ഞെടുക്കുമ്പോൾ ഈ ഒലിവിനെ ഹല്ലേലൂയ ഈ അവിടെ ഒട്ടിച്ച് ചേർക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ ആത്മക്കണ്ണുനീർ, സന്തോഷത്തിൻ്റെ കണ്ണുനീർ. ഇത് ഒട്ടിച്ച് ചേർത്ത് ഒട്ടിച്ച് ചേർത്താൻ ചേർത്ത് ക്രിസ്തു എന്ന അതിനോട് ഒട്ടിച്ച് ചേർക്കുമ്പോൾ നമ്മുടെ സന്തോഷം നമുക്ക് വർണ്ണിക്കാൻ കഴിയുകയില്ല. ഈ സന്തോഷം അനുഭവിക്കാത്തവർക്ക് ക്രിസ്തുവെന്ന പുരോഹിത ശുശ്രൂഷകന്മേൽ ക്രിസ്തുവിൻ്റെ ദേവാലയത്തിലേക്ക് അതിധൈര്യത്തോട് അടുത്ത് ചെല്ലുവാൻ നമുക്ക് ഇടയാകണം തീരണം. ഹാലേലൂയ. ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലയോ നമുക്ക് വേണ്ടത്? പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തെക്കാൾ ഉന്നതനായ അവൻ പാപപരിഹാരത്തിനായിട്ടുള്ള രക്തം മലിനപ്പെട്ടവരെ മേൽ തളിക്കുന്ന പശുവും ഭസ്മവും. ഹാലേലൂയ. ദൈവത്തിൻ്റെ സാന്നിധ്യം. ഹാലേലൂയ. അവൻ അവൻ അവിടെ പറയുന്നു, അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവസൃഷ്ടിക്കും ആദ്യജാതനും സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായത്, സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ സകലതും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവനായിട്ടും അവൻ മുഖാന്തരവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവൻ സർവത്തിനും മുമ്പെയുള്ളവൻ, അവൻ സർവത്തിനും ആധാരമാകുന്നു. അവൻ സർവ എന്ന ശരീരത്തിൻ്റെ തലയാകുന്നു. അവനിൽ സർവസമ്പൂർണതയും വസിക്കുമാറ് അവൻ ക്രൂശിച്ചൊരിഞ്ഞ കണ്ടാ അവൻ ക്രൂശിച്ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. ഇരുപക്ഷത്തെയും തന്നിൽ ഒരു അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി.
ക്രൂശിച്ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനമുണ്ടാക്കി. ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതും സകലത്തെയും അവനെ കൊണ്ടും തന്നോടും നിരപ്പിപ്പാൻ പിതാവിന് പ്രസാദം തോന്നി. കണ്ട, പിതാവായ ദൈവം തൻ്റെ പുത്രനെ സഭയ്ക്ക് വേണ്ടി തന്നു, നമുക്ക് വേണ്ടി തന്നു. ഹല്ലേലൂയ. എന്നാൽ പുത്രനാം ദൈവം പുത്രനാം ദൈവം തൻ്റെ രക്തം കൊടുത്ത് ശ്രേഷ്ഠ മര പദവിയിലേക്ക് നമ്മളെ ആകർഷിക്കുക, ആ അവിടെ വരുവാനിടയായി തീർന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ. അവ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. എല്ലാവർക്കും പുരോഹിതനാകാൻ കഴിയുകയില്ലോ. ഒരു വശത്ത് ഒരു പുരോഹിതന്മാരെ കാണുവാൻ നോക്കിയിരിക്കുന്നു. ഒരു ലേവ്യ ത്തിൽപ്പെട്ട വ്യക്തിയെ, ലേവ്യ ഗോത്രത്തിൽപ്പെട്ട വ്യക്തിയെ തെരഞ്ഞു നടക്കുന്നു. ഹാലേലൂയ. ആലയം പണിയുവാൻ വേണ്ടി ബന്ധപ്പെടുന്നു. ഹാലേലൂയ. ഈ വചനം കേൾക്കുമ്പോൾ ഹാലേലൂയ, ഹാലേലൂയ, ദൈവശക്തി നിങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ, ദൈവകൃപ വ്യാപരിക്കട്ടെ. ഹാലേലൂയ. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരായകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ ജീവപര്യന്തം മരണഭീതിയിലായിരുന്നവരൊക്കെയും വിടുവിച്ചു. എത്ര ശ്രേഷ്ഠ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരെ അവനും അവരെ പോലെയായി. കണ്ട, ഈ താഴ്ന്ന ലോകത്തിലേക്ക് വന്നു ശ്രേഷ്ഠ മഹാപുരോഹിത പദവിയിലേക്ക് നമ്മളെ കർത്താവ് ആകർഷിക്കുവാനിടയായി തീർന്നു. ഈ വചനം കേൾക്കുമ്പോൾ ഞാൻ ആരാണ്? എനിക്കൊരു പുരോഹിതനുണ്ട്, എൻ്റെ പാപത്തിന് വേണ്ടി പരിഹാരം നടത്തുവാൻ. ഒരു ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒരു പുരോഹിതൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുവാൻ പാപപരിഹാരത്തിനായി. നമ്മുടെ ഒരു ജീവിതത്തിൽ നമുക്കൊരു യാഗം അർപ്പിക്കണമെങ്കിൽ അതിലൊരു ആട്ടിൻകുട്ടിയോ ഒരു കാളക്കുട്ടിയോ നമ്മളവിടെ ചെല്ലുമ്പോൾ ഹല്ലേലൂയ, അത് ഊനമില്ലാത്തതായിരിക്കണം. എന്ന കർത്താവായ യേശു ക്രിസ്തു നമുക്കുടെ പാപത്തിന് വേണ്ടി ഊനമില്ലാത്തൊരു കുഞ്ഞാട് അറുക്കപ്പെടുവാനിടയായിത്തീർന്നു. ഹാലേലുയ. അവിടെ പറയുന്നുണ്ട്, ഹാലേലു, പാളയത്തിന് പുറത്തു വെച്ചു കഷ്ടം അനുഭവിച്ചു. ആകയാ നാം അവൻ്റെ നിന്ദ ചുമന്നുകൊണ്ട് പാളയത്തിന് പുറത്ത് അടുത്ത് ചെല്ലുക. ഈ മൃഗങ്ങളുടെ ഉടലുണ്ടല്ലോ, പാളയത്തിന് കുറച്ച് ചുട്ടുകളയണം, നഗരവാതിന് പുറത്ത് കൊണ്ടുപോയി ചുട്ടുകളയണം. ഈ പുരോഹിതൻ, ഈ ലേവ്യ പുരോഹിതൻ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞിട്ട് ഈ മൃഗങ്ങളുടെ ഉടലും പിണ്ടമും എടുത്തു കൊണ്ടുപോയി പാളയത്തിന് പുറത്തു കൊണ്ടുപോയി ചുട്ടുകളയുവാനിടയായിത്തീരും. ആ ചുട്ടുകളയുന്നത് എന്തിനെ കാണിക്കുന്നു? യാഗ ആ ചുട്ടുകളയുമ്പോൾ ദിവസേന യാഗമർപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ പുരോഹിതൻ. കാളക്കുട്ടികളെ ഒരു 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 കാളക്കുട്ടിയെ അറുത്ത് കണ്ടം കണ്ടമായി മുറിച്ചു യാഗമറിക്കുമ്പോൾ ആ യാഗവസ്തു കൊണ്ടുവന്ന ആ ഭക്തൻ അവിടെ നിലവിളിച്ചുകൊണ്ടിരിക്കും, എൻ്റെ പാപത്തിന് വേണ്ടി യാഗമർപ്പിച്ചു വിറവലോടെ അവൻ്റെ പാപക്ഷമത്തിന് വേണ്ടി അവൻ കാത്തു നിൽക്കണം. ഒരു യാഗവസ്തു, ഒരു ആട്ടിൻകുട്ടിയെ യാഗമറിക്കുമ്പോൾ രണ്ട് മണിക്കൂർ പിടിക്കും അത് യാഗമായി തീരുവാൻ. ഈ യാഗവസ്തു എല്ലാം കഴിഞ്ഞു, ജനമെല്ലാം സന്തോഷമായി അനുഗ്രഹം പ്രാപിച്ചു, പാവം അവരിൽ നിന്ന് നീക്കപ്പെട്ടവരായി കടന്നു പോകുമ്പോൾ ഈ ഈ പുരോഹിതൻ, ഇതും കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്, അടമാനഹസ്തിയ അർത്ഥപ്പൗടവന, ഓ ഈ പുരോഹിതൻ ഈ പിണ്ടവുമായിട്ട് കുടലുമായിട്ട് പുറത്തു പോകും. പാളയത്തിന് പുറത്തു വെച്ച് അത് ചുട്ടുകളയണം. ഹാലേലുയ. ആ ചുട്ടുകളയുമ്പോൾ, ഓരോ ദിവസവും ചുട്ടുകളയുമ്പോൾ ആ ചുടുന്ന കൂട്ടത്തിൽ അവിടെ തീയുണ്ട്. ഹാലേലുയ. പിറ്റേ ദിവസം ഇട്ടതിൻ്റെ ആ തീയുടെ കൂട്ടത്തിൽ എന്തുണ്ടെന്നറിയാവോ? ഹാലേലുയ. കെടാത്ത തീയുണ്ട്, ചാകാത്ത പുഴുവുണ്ട്. ഒരു ദിവസം ഇട്ട പിണ്ടം അതിങ്ങനെ പുകഞ്ഞ് പുകഞ്ഞുകൊണ്ടിരിക്കും. അതാണ് അവിടെ പറയുന്നത്, പാളയത്തിന് പുറത്ത് ഹാലേലുയ നീ കഷ്ടമനുഭവിച്ചു. ഹാലേലുയ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കഷ്ടതയെ നീ ധ്യാനിക്കുകയാണെങ്കിൽ അവ പെന്തിയോസ് പീലാത്തോസിന്റെ മുമ്പിൽ നല്ല സ്വീകാര്യം കഴിച്ച ക്രിസ്തുവേശുവിനെ ധ്യാനിച്ചു കൊള്ളുവീൻ. ഹാലലൂയ. അവിടെ കെടാത്ത തീയുണ്ട്, ചാകാത്ത പുഴുവുണ്ട്. കൃമികളിങ്ങനെ ആ പിണ്ടത്തിന്മേൽ നിൽക്കുന്നത് പോലെ ഇതുപോലെ ദൈവത്തിൻ്റെ പ്രമാണത്തെ വിശ്വസിക്കാത്തവരെ അവൻ തീപ്പൊയ്കയിൽ തള്ളിയിടുവാനിടയായിത്തീരും. ഈ ശ്രേഷ്ഠ മഹാപുരോഹിതൻ നിന്റെ ജീവിതത്തിലേക്ക് വെളിപ്പെടുവാൻ, യേശു ക്രിസ്തുവിൻ്റെ ആ പരമയാഗത്തിലുള്ള വിടുതൽ നിന്നിലേക്ക് വ്യാപരിപ്പാൻ സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവനാമത്തിൽ നിർത്തുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ.